ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും NV ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു ഐറ്റം ആണല്ലോ momos. Chicken momos, egg momos, അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് momos ഉണ്ട്. അപ്പം നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് എഗ് momos ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ. Thank you. Videos കാണുന്നത് ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മോമോസിന് ആവശ്യമുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം സവോള, തക്കാളി, വെളുത്തുള്ളി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുട്ട. പിന്നെ നമ്മളതിലേക്ക് മസാലയായിട്ട് ചേർത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇത്രയും ചേർത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താണ് മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണം, എങ്കിൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. മൈദ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ momos തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം മൈദയിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും സോൾട്ടും കൂടെ ചേർത്തിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് വെച്ചു. അതിനുശേഷം ചെറിയ ചെറിയ റൗണ്ടാക്കിയെടുത്ത് നമ്മളതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. ചാനൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Bye, thank you.